വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 57 മുതൽ തിരുവചനങ്ങൾ. മൂന്ന് ശിഷ്യാർത്ഥികളുടെ കാര്യമാണ് ഇവിടെ പറയപ്പെടുക. രണ്ടുപേരെ യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ഒരാളെ യേശു തന്നെ വിളിക്കുകയാണ്. ഒരുവൻ പറയുന്നു, നീ പോകുന്നിടത്തെല്ലാം അനുഗമിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ അവനോട് പറയുകയാണ്, എനിക്ക് കടക്കുവാൻ പോലും ഇടമില്ല. രണ്ടാമനെ യേശു മുൻകൈ എടുത്ത് വിളിക്കുക, എന്നെ അനുഗമിക്കുക. അവൻ അവൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്ന് പറയുകയാണ്. മരിച്ചവരെ സംസ്കരിക്കുക എന്നൊരു മകന് അടിയന്തര ആവശ്യമാണ്. പക്ഷേ അതിനേക്കാൾ അടിയന്തര ആവശ്യമുള്ളതാണ് യേശുവിൻ്റെ ശിഷ്യനാകുവാനും ദൈവരാജ്യം പ്രസംഗിക്കുക എന്നതും. മൂന്നാമൻ അവൻ്റെ കർത്താവിനോട് പറയുകയാണ്, പ്രിയപ്പെട്ടവരോട് വിട പറഞ്ഞിട്ട് വരാമെന്ന്. യേശു പറഞ്ഞു, കലപ്പയിൽ കൈവച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കുന്നവൻ സ്വർഗ്ഗരാജ്യത്തിന് യോഗ്യനല്ല. ദൈവരാജ്യം പ്രസംഗിക്കേണ്ടതിൻ്റെ അടിയന്തര ആവശ്യവും യാത്രയുടെ ലക്ഷ്യമായി ജെറൂസലേമിൽ പ്രാപിക്കേണ്ട ഉദ്ദേശത്തെക്കുറിച്ചുള്ള ബോധവും നിമിത്തം പിന്തിരിഞ്ഞു നോക്കാതെ യേശു കുരിശിലേക്കുള്ള വഴിയെ കയറിപ്പോവുകയാണ്. അവൻ്റെ ശൈലി തന്നെ തങ്ങൾക്കും ആവശ്യമാണെന്ന് ശിഷ്യർ അറിയണം. യേശുവിൻ്റെ ശിഷ്യരാകാൻ ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്നവരും അവൻ വിളിക്കുന്നവരും ആവശ്യം അനുവർത്തിക്കേണ്ട ഏതാനും സുപ്രധാന സംഗതികളാണ് ഈ മൂന്ന് മാതൃകകൾ നമുക്ക് ലഭിക്കുക. തൻ്റെ ഭാവി ശിഷ്യത്തെക്കുറിച്ച് യേശുവിൻ്റെ സ്വപ്നവും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. നമ്മെ ജീവൻ കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.